ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 25/4/1999 ജനിച്ചിട്ടുള്ള ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മകമാണ് നക്ഷത്രം. മകം പിറന്ന മങ്കയാണ്, സ്ത്രീ ജാതകമാണിത്. കന്നി ലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ, രണ്ടിൽ കുജൻ, 3 4 ഭാവങ്ങൾ ശൂന്യം, അഞ്ചിൽ കേതു, 6 ശൂന്യം, ഏഴിൽ വിവാഹസ്ഥാനത്ത് ഗുരു ബുധൻ, എട്ടിൽ സൂര്യൻ ശനി, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ, 10 ശൂന്യം, 11-ൽ രാഹു, 12-ൽ ചന്ദ്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ലവറായിട്ടുള്ള ആളാണ് ഈ ഗ്രഹനില എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള റിലേഷനിലാണ്, കല്യാണം കഴിക്കാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ വെറുതെ നേരം പോക്കിനായിട്ട് വേണ്ടിയുള്ള ഒരു റിലേഷൻ അല്ല എന്ന് അദ്ദേഹം തീർത്ത് പറയുകയുണ്ടായി. അപ്പോൾ എന്തൊക്കെയാണ് ഇതിലെ പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് എന്നതായിരുന്നു അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള പോസിറ്റീവ്സുമുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം നെഗറ്റീവ്സുമുണ്ട്. അതായത് ഗ്രഹനില നോക്കിയാലും ഇത് മിക്സഡ് ആയിരിക്കും. ഈ ഒരു നല്ലത് ചീത്ത എന്ന് പറയുന്നൊരവസ്ഥ ഏറിയ പങ്കും. അതിൽ മോശം വന്നു കഴിഞ്ഞാൽ അതിനെ വെട്ടി അല്ലെങ്കിൽ അതിനെ കടന്നു പോകാനുള്ള മറ്റു വഴികൾ ഗ്രഹനിലയിലുണ്ടോ എന്ന് മാത്രമാണിതിലെ കൗതുകം എന്ന് പറയുന്നത്. ഏതൊരു ഗ്രഹനിലയിലെയും ഒരു സീക്രട്ട് കൂടിയാണത്. ഈ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ഇദ്ദേഹം ബുധലഗ്നമാണ്. കന്നിയെ ഭരിക്കുന്നത് ബുധൻ, ലഗ്നത്തിൽ ഗുളികൻ. ലഗ്നത്തിൽ ഗുളികൻ എന്ന് പറയുമ്പോൾ അല്പം രാജയോഗം എന്നൊക്കെ ജ്യോതിഷം പറയാറുണ്ടെങ്കിലും പല ആളുകൾക്കും അത് അങ്ങനെയല്ല അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള മുറിവുകളോ അല്ലെങ്കിൽ ശസ്ത്രക്രിയയുടെയോ അല്ലെങ്കിൽ ആയുധങ്ങൾ കൊണ്ടുള്ള പാടമൊക്കെ ഇത്തരം ആളുകൾക്ക് പൊതുവിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ അസുഖങ്ങൾ, ഹെൽത്ത് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളും, ഒരു കാര്യമില്ലെങ്കിലും വെറുതെ തുമ്മി ജലദോഷമാവുന്ന ചില ആളുകളെ കണ്ടിട്ടില്ലേ? അത്തരം ആളുകൾക്ക് ഇത്തരം ലഗ്നാവസ്ഥകളാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെ ഇദ്ദേഹം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടിൽ ധനസ്ഥാനത്താണ് കുജൻ, രണ്ടിൻ്റെ അധിപൻ ഭാഗ്യസ്ഥാനത്ത് ശുക്രനാണ്. ഇദ്ദേഹത്തിൻ്റെ മനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരവസ്ഥ അഞ്ചിൽ കേതു. അഞ്ചിൽ കേതു എന്ന് പറയുമ്പം എടുക്കുന്ന തീരുമാനങ്ങളിൽ ചെറിയ തീരുമാനങ്ങളിലൊക്കെ പിഴവുകൾ വരാനോ അല്ലെങ്കിൽ അബദ്ധങ്ങൾ പറ്റാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ, ഇങ്ങനൊരവസ്ഥ ഉണ്ട് എന്നറിഞ്ഞത് കൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ക്രോസ് ചെക്ക് നടത്തി കൃത്യമായിട്ടുള്ള പുനർവിചിന്തനം നടത്തി ഇദ്ദേഹം ലൈഫിനെ കാണേണ്ടതാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹ സ്ഥാനത്തിൻ്റെ അധിപൻ വ്യാഴം വ്യാഴത്തിൽ തന്നെ നിൽക്കുന്നു, അതായത് വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ തന്നെ നിൽക്കുന്നു. ഒപ്പം ബുധനുമുണ്ട്, ലഗ്നാധിപനായിട്ടുള്ള ബുധൻ. അതിൽ ഈ ലഗ്നാധിപനായിട്ടുള്ള ബുധൻ വ്യാഴത്തോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ ഏറിയ പങ്കും പോസിറ്റീവുണ്ട്, പക്ഷേ അല്പം നെഗറ്റീവുമുണ്ട്. ശത്രുത എന്ന് പറയുന്ന ഒരു ചെറിയ അവസ്ഥ ഗ്രഹങ്ങൾ തമ്മിൽ ഉണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇദ്ദേഹത്തിൻ്റെ വരാൻ പോകുന്ന പാർട്ട്ണർ എന്ന് പറയുന്നത് അത്യാവശ്യം ജോലി സമ്പാദനവും മാസ വരുമാനവും പേഴ്സണൽ എത്തിക്സും ലൈഫിനെ ഒരു പ്രത്യേക കാഴ്ചപ്പാട്, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും ആറ്റിറ്റ്യൂഡും ഒക്കെ ഉള്ള ഒരാളായിരിക്കാനുള്ള സാധ്യത ഈ ജാതകം വെച്ച്, ഈ ഗ്രഹനില വെച്ച് വളരെ സാധ്യത കൂടുതലാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിൻ്റെ ലവറായിട്ടുള്ള ആളും ഏതാണ്ട് ഇതേ സ്വഭാവ സവിശേഷതകൾ ഉള്ള ഒരാൾ തന്നെയാണ്. ചിലപ്പോഴൊക്കെ അവർക്കിടയിൽ പിണക്കങ്ങൾ, സൗന്ദര്യ പിണക്കങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ ഏതൊരു ഗ്രഹനില എടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ച് നോക്കിയാലും ഉണ്ടാകാറുള്ള ഒരു സാധ്യത തന്നെയാണ്. കാര്യം രണ്ട് വ്യക്തികളാണല്ലോ ഒന്നിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഏറിയ പങ്കും ഈ പറയുന്ന പോലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകാം. പക്ഷേ അതിനെ എങ്ങനെ ഡീല് ചെയ്യണം, അല്ലെങ്കിൽ ഡീല് ചെയ്യാനുള്ള സാധ്യത ഗ്രഹനില പ്രകാരമുണ്ടോ എന്നതാണ് ഏതൊരു റിലേഷൻ്റെയും നട്ടെല്ല് എന്ന് പറയുന്നത്. ഇതിൽ വലിയ കുഴപ്പങ്ങൾ ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ഇല്ല എന്ന് തന്നെ പറയാം. കാര്യം വ്യാഴത്തിൻ്റെ അധീനതയിലേക്കാണ് ഈ പറയുന്ന പാർട്ട്ണർ എന്ന് പറയുന്നൊരവസ്ഥ ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ അഷ്ടമസ്ഥാനത്ത് ശനി നിൽക്കുന്നു, അവിടെ സൂര്യൻ ഉച്ചസ്ഥനായി നിൽക്കുന്നു, ശത്രുക്കളാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനിയാണ്. ശത്രുവായിട്ടുള്ള സൂര്യനോടൊപ്പം നീചം ചെയ്ത് നിൽക്കുന്നത്. ലഗ്നത്തിൽ ഗുളികനുമുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഹെൽത്ത് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വച്ചുകൊണ്ടിരിക്കാതെ പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡോക്ടറുടെ സേവനം തേടുക പോലെയുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്ത് പോകേണ്ടതാണ്. ഭാഗ്യസ്ഥാനത്താണ് ശുക്രൻ നിൽക്കുന്നത്, ശുക്രൻ്റെ ക്ഷേത്രത്തിൽ തന്നെയാണ്. അതിനോടൊപ്പം മറ്റ് ഗ്രഹങ്ങൾ, മോശം ഗ്രഹങ്ങളൊന്നും തന്നെയില്ല, വളരെ നല്ല അവസ്ഥ തന്നെയാണത്. ഇദ്ദേഹത്തിൻ്റെ പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധനാണ്. അതിവിടെ നിൽക്കുന്നത് ഗുരുവിനോട് ചേർന്നിട്ടാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് മാസവരുമാനം എന്ന് പറയുന്ന ഒരവസ്ഥ, വ്യാഴവുമായി ബന്ധപ്പെട്ടും ബുധനുമായി ബന്ധപ്പെട്ടുമൊക്കെ മാസവരുമാനം എന്ന് പറയുന്ന അവസ്ഥ, അത് എന്ന് പറഞ്ഞാൽ ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുള്ള ശ്രമങ്ങളാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജോലി സ്ഥിരമായി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതുപോലെ തന്നെ 11-ലാണ് ഇദ്ദേഹത്തിൻ്റെ രാഹു നിൽക്കുന്നത്. 3, 6, 8, 11 ഭാവങ്ങളിൽ രാഹു വലിയ ദോഷകാരകനല്ല എന്ന് മറ്റ് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 11-ലാണ് രാഹു. എന്നാലും രാഹു ആയതുകൊണ്ടൊന്നൊരു കരുതൽ എപ്പോഴും വേണം. അതെവിടെ നിന്നാലും ഉച്ചത്തിൽ, ഇടവത്തിലൊക്കെ രാഹു ഉച്ചൻ എന്നാണ് ജ്യോതിഷം പറയുന്നത്. അത്തരം ആളുകൾക്ക് പോലും പല രീതിയിലുള്ള നെഗറ്റീവ്സിനെ ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടതായി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാഹു 11-ൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ രാഹു ദശയൊക്കെ വരുന്ന സമയത്ത് അല്പം കരുതലോടെ മുന്നോട്ട് പോവുക. ഭയത്തോടെ മുന്നോട്ട് പോകുക എന്നല്ല, കരുതലോടെ മുന്നോട്ട് പോകുക എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ഇനി ഗ്രഹങ്ങളുടെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പ്രണയവിവാഹത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ വിവാഹ കാരകനായിട്ടുള്ള ഗ്രഹത്തോടൊപ്പം നിൽക്കുന്നത് ബുധനാണ്, ശത്രുവാണ്. എന്നിരുന്നാൽ തന്നെയും പക്ഷേ അവിടേക്ക് രാഹു 1 2 3 4 5 6 7 8 9 6 7 9 12 ഭാവങ്ങളിലേക്ക് രാഹു നിൽക്കുന്ന രാശിയിൽ നിന്ന് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ രാഹുവിൻ്റെ 9-ലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുന്നത് ഇവിടെ വിവാഹസ്ഥാനത്തേക്കാണ്. അതിലൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ജാതി സംബന്ധമായിട്ട് അല്ലെങ്കിൽ കാസ്റ്റ് എന്ന് പറയുന്ന അവസ്ഥയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകളുള്ള ഒരാളായിരിക്കാം ഇദ്ദേഹത്തിന് പാർട്ട്ണറായിട്ട് വരാനുള്ള സാധ്യത ഗ്രഹനിലവശാൽ. അതങ്ങനെ തന്നെയാണ്. അത് ഈ ജാതകം ഈ ഗ്രഹനില ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് കേതു ദശയിലായിരുന്നു ജനനം. മകം നക്ഷത്രം കേതു ദശയിലായിരുന്നു ജനനം. ഈ ജനന സമയം നമ്മൾ ഗ്രഹനിലയൊക്കെ നോക്കാനായിട്ട് ആളുകൾ വിളിക്കുകയും അല്ലെങ്കിൽ സമീപിക്കുകയും ചെയ്യുന്ന സമയത്ത് ജനന സമയത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അത് ഒരു മിനിറ്റിനാണ് എങ്കിൽ കൂടെ. എൻ്റെ പ്രധാന കാരണം ഇവിടെ കണ്ടില്ലേ, കേതു ദശ 25/4/99 തൊട്ട് 30/4/999 വരെ ഉള്ള കാലഘട്ടമാണ് കേതു ദശ എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇവിടെ കേതു എന്ന് പറയുന്ന ദശ തന്നെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. ഇതാണ് ജനിച്ച സമയത്തിൻ്റെ പ്രാധാന്യം. ഈ സമയം മാറുന്നതിനനുസരിച്ച് ഇവിടെ ജന്മശിഷ്ടം എടുക്കുമ്പോൾ അവിടെ ഏറ്റക്കുറച്ചിലുകൾ വന്നുകൊണ്ടേയിരിക്കും. അവിടെയാണ് പല ആളുകൾക്കും തെറ്റാറുള്ളത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ശുക്രദശ 30/4/99 തൊട്ട് 30/4/2019 വരെയുള്ള കാലഘട്ടം 20 കൊല്ലം ഇദ്ദേഹത്തിന് ശുക്രദശയായിരുന്നു. അത് കഴിഞ്ഞു. പഠനം വിദ്യാർത്ഥിയൊക്കെ ആയിരിക്കുന്ന സമയത്താണ് ശുക്രൻ എന്ന് പറയുന്ന 9-ലെ ശുക്രനാണ്. എന്നിരുന്നാൽ തന്നെ ആ വിദ്യാർത്ഥി എന്ന് പറയുന്നൊരവസ്ഥയിൽ അത് കടന്നു പോവുകയുണ്ടായി. അതിനുശേഷം സൂര്യദശയായിരുന്നു 30/4/2019 തൊട്ട് 29/4/2025 വരെ. ഇപ്പോഴത്തെ നടപ്പ് ദശയും അതുതന്നെയാണ്, അതായത് വരാൻ പോകുന്ന ഏപ്രിൽ 29-ാം തീയതി വരെ. അതിനുശേഷം ചന്ദ്രദശ 10 കൊല്ലം 2035 വരെ. അതിനുശേഷം കുജദശ 7 കൊല്ലം 2042 വരെ. അതിനുശേഷമാണ് രാഹു. 11-ലെ രാഹുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴും ഒരു കരുതൽ വേണം, അത്രയേ ഉള്ളൂ. 29/4/2042 തൊട്ട് 29/4/2060 വരെയുള്ള കാലഘട്ടമാണ് രാഹു, 18 കൊല്ലം. അതിനുശേഷം ഗുരുദശയാണ്. അതുപോലെ തന്നെ അതിനുശേഷം ശനിദശ. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ അപഹാരം, അതായത് രവിയിൽ ശുക്രൻ്റെ അപഹാരമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. 29/4/2024 തൊട്ട് 29/4/2025 വരെയുള്ള കാലഘട്ടമാണ് രവിയിൽ ശുക്രൻ്റെ അപഹാരമെന്ന് പറയുന്നത്. അതുകൂടിയാവുമ്പോൾ സൂര്യദശ തീരുകയും ചന്ദ്രദശയിലേക്ക് കയറുകയും ചെയ്യും. വിവാഹം എന്ന് പറയുന്ന അവസ്ഥയൊക്കെ പൊതുവെ സ്വാപഹാരങ്ങളിൽ കൊണ്ടുവച്ച് നടത്താതിരിക്കുക. ചന്ദ്രനിൽ ചന്ദ്രൻ അല്ലെങ്കിൽ കുജനിൽ കുജൻ, രാഹുവിൽ രാഹു, കേതുവിൽ കേതു എന്ന് പറയുന്ന സ്വാപഹാരങ്ങളിൽ പൊതുവെ വിവാഹമൊക്കെ ഒന്ന് ഒഴിവാക്കി നിർത്തുന്നത് പൊതുവെ നല്ലതാണ്. സ്വാപഹാരം കഴിഞ്ഞിട്ടുള്ള പീരീഡിൽ ആ ഒരു കാലഘട്ടത്തിൽ വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാവുന്നതാണ്. പിന്നെ മകം അസുരഗണമാണ്. ഇദ്ദേഹത്തിന്റെ പാർട്ട്ണറായിട്ട് വരുന്നയാൾ മനുഷ്യഗണത്തിലുള്ള പയ്യനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്പസ്വല്പം ഏറ്റക്കുറച്ചുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, ചെറിയ തർക്കങ്ങൾ, കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത അതിലുണ്ട്. അതിന് പ്രാക്ടിക്കലി അതിങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി അതിനെ നേരിട്ട് സധൈര്യം പോസിറ്റീവായി മുന്നോട്ട് പോകുക എന്ന് പറയുന്നതാണ് അതിലേറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഈ പറയുന്ന നെഗറ്റീവ്സ് ഒഴിവാക്കാനായിട്ട് ചെറിയ ചില പരിഹാരങ്ങളും കാര്യങ്ങളുമുണ്ട്. അത് ഇവർക്ക് ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതവർ ചെയ്യാമെന്ന് ഏറ്റിട്ടുമുണ്ട്. അത് കൃത്യമായിട്ട് അതിൻ്റെ ഒരു അളവുണ്ട്. ആ അളവിനനുസരിച്ച് അത് കൃത്യമായി ചെയ്തു പോയി കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ പോകാനുള്ള ഒരു അവസരം ഈ ഗ്രഹനില പ്രകാരമുണ്ട്. ഇത്രയുമാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.